എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ അമിതാഖാന്റെ വീട്ടിലാണ്. സ്ഥലം എവിടെയായിരുന്നു?
ആ തലൂക്കര.
തലൂക്കര, അതായത് തിരുനോ തിരുവിനോട് സാമ്യമുള്ള സ്ഥലമാണ് തലൂക്കര. അമിതാഖാന്റെ വീട്ടിലാണ്, വലിയ വീട്ടിലല്ലേ, വലിയ വീട്ടിൽ അമിതാഖാന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ എന്താണ് നമ്മളവിടെ കൊലായി എന്നൊക്കെ പറയില്ലേ, ഉമ്മറം കൊലായി, പൂമുഖം, ഇങ്ങനെയൊക്കെ സിറ്റ് ഔട്ട്, അതൊക്കെ കുറച്ചും കൂടി ഡെവലപ്പ്.
കൊലായി, പൂമുഖം അല്ലേ?
അപ്പോൾ അമിതാഖാന്റെ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് അവരെ ഉമ്മറത്ത് ഒരു എന്താ പറയുക അസലൊരു മുരുകേഷ് അല്ലേ, ഏഹ് നല്ലൊരു മൂർഖൻ വന്നിട്ടുണ്ട്. പിന്നെ മൂർഖനാന്നുള്ളത് നമ്മൾ വന്ന സമയത്ത് നോക്കി, പിന്നെ ഇവർ നമുക്ക് വിളിച്ച് പറഞ്ഞിരുന്നു പത്തിയൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മൂർഖനാന്ന് പറഞ്ഞത്. പിന്നെ അപ്പോൾ നമ്മളെ എന്താ പറയുക പാമ്പിനെ പിടിക്കണ കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ എല്ലാവരും നമുക്ക് അവിടുന്ന് മാറ്റേണ്ട ഒരു ഇതും കൂടെ ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉള്ള ആൾക്കാർ കുറച്ച് എന്താ പറയുക കഴിവുള്ളവരാണോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം നമ്മൾ ചിലപ്പോൾ പിടിക്കണ സമയത്താവും അവിടെ പിടി ഇവിടെ പിടി, നമുക്ക് അനുഭവമാണ്. അപ്പോൾ അപ്പോൾ അവരെ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയും കൂടി നമുക്ക് വരാറുണ്ട്. അപ്പോൾ എന്താ പറയുക നമുക്ക് ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന്, അതായത് എന്താ പറയുക വീട്ടുകാർ എന്തോ ഭാഗ്യത്തിന്, അതായത് കുറച്ചും കൂടി നേരം വൈകുകയെന്നുണ്ടെങ്കിൽ ഇരുട്ടായി, പാമ്പിന് വേറൊരു സ്ഥലം പോകാനില്ല, നേരെ ഡോറ് തുറന്നിട്ടുണ്ടെങ്കിൽ ആരും അറിയാതെ അതിൻ്റെ ഉള്ളിൽ കയറി പിന്നെ പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ല അല്ലേ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത്. എന്തായാലും പടച്ചോൻ്റെ ഒരു കാരുണ്യം കൊണ്ട് ഇതുവരെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനിയിപ്പോൾ പിടിക്കുമ്പോഴായാലും നമുക്ക് പാമ്പാണ് നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ, അതായത് ഇവരെ വേദനിപ്പിച്ചും കൊണ്ട് ഒരിക്കലും നമുക്ക് പിടിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് അഥവാ പോവുക എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് വിട്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഈ എന്താ പറയുക ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് അവരോട് മാക്സിമം മാറി നിൽക്കാൻ പറയലുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ ആർക്കും ഒരു ആപത്ത് ആവാത്ത രീതിയിൽ, അതായത് പിടിക്കുന്ന സമയത്ത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ റെസ്ക്യൂലേക്ക് കിടക്കുകയാണ്. പിന്നെ നിങ്ങൾ കാണാനുള്ളതല്ലേ ഏ ഇങ്ങനെ എന്താ ഇത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് നമ്മളെ എന്താ പറയുക അമിതാഖാൻ്റെ സ്വന്തം പാമ്പിനെ റെസ്ക്യൂ ചെയ്തിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം അല്ലേ. ഓക്കെ, ഓടിക്കല്ലേ ഓടിക്കല്ലേ അതിനെ ഓടിക്കല്ലേ. ഞാൻ എന്നിട്ട് വന്നിട്ടൊന്ന് സെറ്റ് ചെയ്തോട്ടോ. കുടുത്തക്കാരിറങ്ങിക്കണോ എവിടെയെങ്കിലും നമ്മള്
ഇങ്ങനെ പോണോ?
ആ പോണ്ടി വരും.
ഇവിടെ നമ്മളെ പണിയായുധം ഓനത് തോട്ടിയല്ല ഇവിടെ കൊണ്ടാ
ഞാൻ കൊടുക്കാം.
പാമ്പിനെ കണ്ടജി. ഏ എല്ലാരും സ്കൂളിട്ട് വന്നേ. ഞാളുണ്ടാ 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 ആളുണ്ടാ ദുൽമുണ്ടാക്കിയത് ഇതാ ആയിക്കോട്ടെ, ദുൽമുണ്ടാക്കിയത്.
ഞാൻ വാടക വിളിക്കണ. അവൻ പോയ പാമ്പിടുത്തക്കാരനാണ്.
പിന്നെ ഇവിടെ എല്ലാവരും റോസ
ആ ചവിട്ടി ഒന്ന് മാറ്റിയാലോ? അപ്പൊ ഗ്രൂപ്പിൽ വരുടാ, അപ്പൊ കാണാം. അപ്പൊ കാണുക.
ചേരയാണ് അല്ലേ?
ചേരല്ല, ശരിക്കും മൂർഖനാണ്.
ചേരല്ലേ?
ശരിക്കും മൂർഖൻ സർപ്പം എന്നൊക്കെ പറയുന്ന സാധനമാണ്.
അല്ല, ഇതിനിപ്പോ എങ്ങനെ കണ്ടുപോത്? ഇവിടെ ആളില്ലായിരുന്നോ?
കണ്ട് നമ്മളെ മോൻ കണ്ട ആരില്ല,
ആ വീട്ടിലാളില്ല.
ഇത് നിങ്ങൾ കേറിയപ്പോഴേ ഉണ്ട്.
വീട്ടിലാരില്ല. മോന് ട്യൂഷൻ കഴിഞ്ഞ് കയറിയപ്പോ കണ്ടതാ.
അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പകൽ സമയത്ത് പാമ്പ് വരാം.
ആ ആളില്ലാത്തപ്പോ വരൂ, ആളില്ലാത്തപ്പോ വരൂ. അതിന് സൈലന്റ് സ്ഥലത്തുള്ളപ്പോ വരൂ.
ആയിക്കോട്ടെ, നമുക്ക് പിടിക്കാം. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഇവിടുന്ന് മാറണം,
കൊച്ചി ഒന്ന് മാറുന്നതാണ്.
ഇവിടുന്ന് മാറണം, അങ്ങോട്ട് നിൽക്കണം.
എന്തേ ഇജ്ജ് കയറുമ്പോ എവിടെയല്ലേ അവിടെ കിടക്കല്ലേ ഇജ്ജ് കയറിയപ്പോ?
കാരണം ആ പറ്റില്ല, പറ്റില്ല. ആയിക്കോട്ടെ, ഒഴുകിക്കോട്ടെ. ഒന്ന് അങ്ങോട്ട് നിന്നാല് കുട്ടി, തേങ്ങ, തെങ്ങ്,
അവിടെ വണ്ടി അവിടെ തരണ്ട.
അപകടം നമ്മൾ വിളിച്ചു വരുത്തരുത്. ഞാൻ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വിളിച്ച് വിളിച്ച് വരുത്തരുത് കേട്ടോ.
പന്നാര പിടിക്കണ്ട, പിടിക്ക്.
പിടിക്കാനല്ല, എനിക്ക് അങ്ങനെ എന്താ പറയാ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും കൂടി എന്റെ നേരക്ക് വരും.
അതെ അതെ, ചിലപ്പോ ഓടിയാലേ ഓടിയാല് ബുദ്ധിമുട്ടാണ്, ഓടിയാല് ബുദ്ധിമുട്ടാണ് പറയാ.
ഏ ചീട്ട് വീണാരി വീഴും, വർത്തനൊന്നും ഉണ്ടാവില്ല.
ഞാൻ ഒന്ന് വിളിച്ചു, നിങ്ങൾ കുറച്ച് വിളിച്ചു, ഞാൻ ഒന്നുകൂടെ വിളിച്ചു.
എന്നാ തുടങ്ങിയല്ലേ?
ആ
വാ. ടൈലായതുകൊണ്ട് ഇവർക്ക് ഇഴയാൻ പറ്റാത്ത അവസ്ഥ. അതാ
കേറി നോക്കണോണ്ട് പോയപ്പോട്ടെ, അവിടെ പൊന്തൂലല്ലോ.
കാരണം മുക്ക് മൂക്കിന് കുത്താൻ നിൽക്കണ്ട.
നിങ്ങളെന്താണ്, നിങ്ങളാണ് മാറുന്നത്.
എന്നെ കണ്ടിട്ടാണ്
അല്ല പിന്നെ ഇപ്പൊ എങ്ങനെ ചാടിപ്പത്?
അതൊക്കെ ശ്രദ്ധ തെറ്റിയാല് പണിയെടുത്ത കേസാണ്.
ചിന്തിച്ചു നോക്കി, ഞാനത് പിടിക്കാൻ നേരത്തെ മൂപ്പര് ചാടിയത് അത് ഒരൊറ്റ അല്ല ആൾക്കാർ മാറിക്കോളൂ.
മാറിക്കാളെ മാറിക്കാളെ, അങ്ങോട്ട് ഓടുന്നത്.
തന്നെയാണ് പറഞ്ഞ മാറിക്കാളി മാറിക്കാളി.
കാരണം അതായത് ഞാൻ നിങ്ങളെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നേ. അപ്പൊ എൻ്റെ ജീവൻ നിങ്ങൾ കുരുതി കൊടുക്കരുത്. അപ്പൊ ഏട്ടാ അറിയാതെ ചെയ്തതാവാം, പക്ഷെ എന്നെ പിടിക്കുന്ന സമയത്താണ് പിടിക്കണ സമയത്താണ് മറ്റാൾ ഇങ്ങോട്ട് വന്നതും ആ നേരക്ക് എൻ്റെ നേരക്ക് ചാടിയതും. ആ വീഡിയോയിലുണ്ട്, കറക്റ്റ് കാണിച്ചു തരാം. നമ്മളതാണ് നിങ്ങളോട് നമ്മളെ ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞു. കറക്റ്റ് കടി കിട്ടിയിരുന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഏട്ടാ, എവിടെ പാമ്പിന്റെ മുതലാളി?
മുതലാളിതാ.
പോലെ ഇന്ത്യ അല്ലേട്ടാ.
മുതലാളി ഇതാരാ ഇതിന്റെ ആൾക്കാരെവിടെ?
അതാ അതിന്റെ മുതലാളി.
ഏ അതെ, എല്ലാവരും വേണ്ട, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ മതി.
അത് വിട്ടു നിൽക്കും ഭാര്യ. ഞാൻ
സമാധാനത്തിന്റെ വാക്ക് എന്തെങ്കിലും പറഞ്ഞാൽ ഇതാ അതിൽ പറഞ്ഞാൽ മതി.
എന്താ ആരോട് എന്ത് സമയം? ഞാൻ തിരൂരിലായിരുന്നു. അപ്പോൾ എൻ്റെ ഭാര്യയും മകളും പിന്നെ ഡോക്ടറെ അടുത്ത് പോയതായിരുന്നു. മകൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ ആണ് ഇത് കണ്ടത്. പിന്നെ നമ്മളെ അയൽവാസി നാരായണേട്ടനാണ് എന്നെ വിളിച്ച് അറിയിച്ചത്. അപ്പോൾ ഞാൻ തിരൂരിൽ നിന്ന് വന്നപ്പോഴത്തേന് ചേച്ചി ചേച്ചീനെ ഇവിടെ വീട്ടിൽ വെച്ച് തിരൂരിൽ നിന്ന് എപ്പോഴും ഞാൻ കാണുന്നതാണ്, സംസാരിക്കണതാണ്. ഏഹ് അപ്പോൾ ഞാനും ചേച്ചിയും കൂടി ഒന്നിച്ചാണ് വന്നത്. ഏഹ് അപ്പോൾ അത് എത്രയും പെട്ടെന്ന് പിടിക്കാൻ കഴിഞ്ഞ് ചേച്ചീനെ ഫോണിൽ കിട്ടിയോണ്ട് അത് വലിയൊരു ഇതായി. ഏഹ് ഓക്കെ എന്നാൽ.
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കണം എന്താ വെച്ചാലേ, വീട്ടിലാരുമില്ല അല്ലേ?
ആ ആ വീട്ടിലാരുമില്ലായിരുന്നു. അപ്പോൾ
ആ, ഇത് എങ്ങനെയല്ല കണ്ടത്?
ഭയങ്കര ഭയങ്കര അപകടമാണ് ഒഴിവായി പോയത്.
കണ്ടത് ഇതാ മകനെ മകനുണ്ട് കയറിയപ്പോൾ അത്
ആ
കാരണം
അവിടെ കിടക്കുന്നുണ്ട്.
ആ
കൊളർക്കാതാണ്ട് കേറി പോവുകയാണെങ്കിലേ
ആ ആ
ആ ശരി.
പെട്ടെന്ന് ആക്രമിക്കപ്പെടാൻ സാധ്യത ഉണ്ടായിരുന്നു.
ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നേരമായതുകൊണ്ടാണ് നമ്മൾ കണ്ടത്.
അതെ അതെ,
വൈകുന്നേരം കുറച്ചും കൂടി ഇരുട്ടായിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ കാണാൻ കഴിയില്ല.
കാണാൻ കഴിയില്ല.
സ്വാഭാവികമായിട്ടും ഇവിടുന്ന് ഒച്ചപ്പാടുണ്ടാക്കുമ്പോൾ വാതിൽ വഴി ഉള്ളിലേക്ക് കയറും.
അപ്പോൾ ഇതൊരു അപ്പോൾ ഇതൊരു ഭാഗ്യ ഭാഗ്യം തന്നെയാണ് ഇപ്പം ഇത്.
അത് തീർച്ചയായും ഭാഗ്യം തന്നെയാണ്.
ഭാഗ്യം.
എന്താ പറയുക, എപ്പോഴും ചെയ്ത പുണ്യം കൊണ്ട് മാത്രമാണ്
അതെ
ആരും ആരും
അല്ലേ?
അതെ അതെ.
കൊളർക്കൂല.
അതെ അതെ, ഒരിക്കലും
ആരും
കൊലായിലിപ്പോ എന്താ നോക്കാനുള്ളത്, നേരിട്ട് കേറി പോവാ.
ഇല്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു മൂർഖൻ തന്നെയായിരുന്നു.
അതിന് പരി പരിക്കൊന്നുമില്ല.
ആര് ആരെ വീട്?
എൻ്റെ വീടാണ് ഒന്ന്.
ഒരു ഒരു പരിക്കുമില്ല, ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല. അത് അതിൻ്റെ ഒരു എന്താ പറയുക, പൊതുവെ പാമ്പ് അഗ്രസീവ് ആവുമല്ലോ. പക്ഷെ നമ്മളങ്ങനെ എന്താ പറയുക, അഗ്രസീവ് ആവേണ്ട രീതിയിൽ അതിനെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും പൊതുവെ പാമ്പ് അഗ്രസീവാണ്. അപ്പോൾ എന്തോ ഭാഗ്യത്തിനാണ് എല്ലാവരും കഴിച്ചിലായിക്കണത് അല്ലേ?
എനിക്ക് തോന്നുന്നു ഈ ചൂടിനെ അതിൻ്റെ ഉള്ളിൽ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാവോ
അങ്ങനൊന്നുമില്ല, പാമ്പ് അങ്ങനെ വെള്ളം കുടിക്കുന്ന ആളൊന്നല്ല കേട്ടോ. അതൊക്കെ ഒരു ഇതാണ്.
വിശന്നിട്ടേ.
ചിലപ്പോൾ ഈ പൂച്ച എന്തെങ്കിലുമൊക്കെ പേടിപ്പിച്ചിട്ട്, പൂച്ച പൂച്ച നായ എന്തെങ്കിലുമൊക്കെ
ആ ഓടി പൂച്ച ആ പൂച്ച കാവലിട്ട്.
പൂച്ചയാണ് അതിനെ കാണിച്ചെന്ന്.
പേടിപ്പിച്ചിട്ട് അതിൻ്റെ പിന്നാലെ അങ്ങനെ അങ്ങനെ എങ്ങനെ വന്നതാവാം.
പൂച്ച ഉള്ളതുകൊണ്ടാണല്ലോ അതിനെ കാണുന്നത്, അല്ലെങ്കിൽ കാണൂല.
പിന്നെ പൊതുവെ ഈ മൂർഖനൊന്നും പകൽ സമയത്ത് ഇറങ്ങി കളിക്കില്ല. അവർക്ക് ഒന്നാമത് ചൂടാണ്, പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇരുട്ടാണ് ഭയങ്കര ഇഷ്ടം. ഒരിക്കലും എന്തില്ല, വിഷമുള്ള ടൈപ്പൊക്കെ പൊതുവെ രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുന്ന ആൾക്കാർ. എന്തോ നിർഭാഗ്യവശാൽ വന്ന് ഭാഗ്യവശാൽ നമ്മൾ അതിനെ
ആ, നമ്പർ നോക്കാം.
എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്.
നമ്പർ പറഞ്ഞു.
ഉണ്ടാ? ആ.
ആ ഇതിൻ്റെ വീടാണ്.
അപ്പോൾ ആര് വീടായിരുന്നത്? അല്ല മുത്ത എന്തായിരുന്നു പേരെന്തായിരുന്നു?
എൻ്റെ പേരാ, എൻ്റെ പേര് അമീത്.
ആ, അമീദ് കാക്ക. വീട്ടുപേര്
വീട്ടുപേര് വലിയകത്ത്.
വലിയ. അപ്പൊ നമ്മളെ വലിയ ആയിക്കോട്ടെ.
ചെറിയ പേരാണ്, വലിയ പേരാണ്, വലിയ പേരാണ്.
അല്ല, നിങ്ങളെന്താണ് ഇങ്ങനെ പറഞ്ഞേ? ക്വാർട്ടേഴ്സ് ടെൻഡർ കെട്ടിയിട്ട് വാതിലിന്റെ അടിയിൽ ആൾക്കാർ താമസിക്കണേ.
അതെ അതെ,
സ്വന്തമായിട്ട് ഒരു വീടൊക്കെ ഇല്ലേ ഞങ്ങൾക്ക്?
അത് പറച്ചിൽ നോക്കണ്ട.
ആയിക്കോട്ടെ,
അത് നമ്മൾ പറഞ്ഞ നമ്മളോട് ദൈവം പറയണെന്ന് പറയാം, നിങ്ങൾ മേലേക്ക് നോക്കരുത്, താഴത്തേക്ക് നോക്കുന്ന.
താഴത്തേക്ക് നോക്കിയാൽ മതി.
താഴത്തേക്ക് നോക്കിയാൽ ചേച്ചി പറഞ്ഞത് അറിയാൻ പറ്റും. കാരണം കടപ്പണ്ണയിലും കോലയിലൊക്കെ ഓരോരുത്തർ കയറും.
അതെ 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 അതെ, സത്യം സത്യം.
അപ്പം നമ്മൾ ഉയർച്ചയിലാണ്. ഇപ്പം എല്ലാവരും നോക്കണ മേപ്പട്ടേക്കാണ്. അപ്പം അറിയാൻ തമാശ കൂടെ അമീത്.
ഹംസാക്ക ഹംസ അമീദ് കാക്ക.
ആ.
അപ്പോൾ വലിയ വീട്ടിൽ അമീദ് കാക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളിവിടെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ആർക്കും എന്താ പറയുക ഒരു ആപത്ത് ഇതുവരെ സംഭവിച്ചിട്ടില്ല. എന്തോ ഭാഗ്യത്തിന് കഴിച്ചിലായതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.